ഇടുക്കി അടിമാലി കുമളി ദേശീയപാതയുടെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് MP Dean Kuriakose. പാതയുടെ വിസ്താരം 30 മീറ്റർ വീതിയാക്കി പുനർനിശ്ചയിച്ചിട്ടുണ്ടെന്ന് MP പറഞ്ഞു. ജില്ലയുടെ ഹൃദയരേഖയായിട്ടുള്ള റോഡാണ് അടിമാലി കുമളി ദേശീയപാതയെന്നും റോഡ് നവീകരണത്തിനായി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണെന്നും MP അടിമാലിയിൽ പറഞ്ഞു.
ഇപ്പോൾ 30 മീറ്റർ വീതിയാക്കിയ റോഡിൻ്റെ വീതി പുനർനിശ്ചയിച്ചിട്ടുണ്ട്. അടിമാലിയിലും ചെറുതോണിയിലും കട്ടപ്പനയിലും 3 ബൈപ്പാസുകൾ ഉൾപ്പെടെ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് അതിൻ്റെ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയുടെ ഏറ്റവും ഒരു ഹൃദയരേഖയായിട്ടുള്ള റോഡാണ് അടിമാലി മുതൽ കുമളി വരെ. അപ്പോൾ അതൊരു സ്വപ്നമായ ഒരു പദ്ധതിയാണ്. നല്ല ഒരു അലൈൻമെൻറ്റ് സ്ഥാപിച്ചെടുക്കാനും അതിൻ്റെ 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചാൽ തുടർന്ന് വരുന്ന 3D notification ഉൾപ്പെടെ പൂർത്തിയാക്കിക്കൊണ്ട് കോമ്പൻസേഷൻ ഡിസ്പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെ നടപ്പിലാക്കി നല്ലൊരു പാക്കേജിലേക്ക് അത് കൊണ്ടുവരികയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടുകൂടി ഹൈവേ വികസനം അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ ഘട്ടത്തിലുള്ളത്.